Alamcode Arabian fashion ജ്വല്ലറിയുടെ റീ ഇനാഗുറേഷൻ സെറമണിയുടെ ഭാഗമായി കുറെ അധികം പേർക്ക് നല്ല കുറച്ച് കാര്യങ്ങളും കൂടി നമ്മുടെ അറേബ്യൻ ഫാഷൻ jewellery ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ധനസഹായം ലഭിച്ച ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ പേരെന്താണ്?
ബിനു.
ബിനു. എവിടെയാ വീട്? എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്താണ്. ഇപ്പൊ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഓ, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. എന്ത് സഹായമാണ് ഇപ്പം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്?
ചികിത്സാ സഹായത്തെ.
ചികിത്സാ സഹായം. ഓക്കെ. എന്തെങ്കിലും അസുഖം ഉള്ളതാണോ?
ഓ ഓ
ഉണ്ടല്ലേ. ഓക്കെ. ആദ്യമായിട്ടാണോ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് ഇങ്ങനെ ഒരു സഹായം ലഭിക്കുന്നത്? ഇതിനു മുൻപ് ലഭിച്ചിട്ടുണ്ടോ?
എന്നെ എൻ്റെ അനിയൻ്റെ ഭാര്യ ഇവിടെ വർക്ക് ചെയ്യുകയാണ്.
ആ.
അനിയൻ മരിച്ചു പോയി ഇപ്പോൾ ഈ അടുത്ത്.
ഓ ഓ ഉം.
അങ്ങനെ അനിയൻ്റെ മകൻ
ഉം.
പ്ലസ് വൺ പ്ലസ് ടുവിന് ജയിച്ച് പുള്ളിയാണ് പഠിപ്പിക്കുന്നത് ഇപ്പം സി എക്ക് ട്രിവാൻഡ്രത്ത്.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഉള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അനിയന്റെ മകനെ ഇപ്പം സി എക്ക് പഠിപ്പിക്കുന്നത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഓണറാണ് അല്ലേ?
ഓ ഓ
ഓക്കെ. അപ്പം ഒരുപാട് സഹായങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു നിമിഷത്തിൽ ചേട്ടൻ എന്താണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ പറ്റിയിട്ട്, നാസർ ഖാനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്?
എനിക്ക് നല്ലതായ നാസറാക്കാൻ നല്ല ഒരു വ്യക്തിയാണ്.
ഉം.
എനിക്കതേ പറയാം.
ഉം.
നല്ല വ്യക്തിയാണ്. എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
മറ്റേ മരണം സംബന്ധിച്ചും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ. ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയും ഒരുപാട് അനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ഓ ഓ പ്രാർത്ഥിക്കാം.
Okay.
Arabian Fashion Jewellery, Alamcode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.